വാർത്തകളിലേക്കും വർത്തമാനത്തിലേക്കും സുസ്വാഗതം പ്രിയ പ്രേക്ഷകരെ. തലസ്ഥാനത്ത് വൻ കവർച്ച ഉണ്ടായി. Vizhinjam ത്ത് മുൻ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥന്റെ വീട് കുത്തി തുറന്ന 90 പവൻ സ്വർണവും 1 ലക്ഷം രൂപയുമാണ് കവർന്നത്. ആ സംഭവ സ്ഥലത്ത് നിന്നും TS Harikrishna നമുക്കൊപ്പം വിവരങ്ങളുമായി ചേരുന്നു. ഹരീഷ്ണ, എപ്പോഴാണ് സംഭവം ഉണ്ടായത്? ഈ CCTV ക്യാമറകളോ മറ്റോ ഉണ്ടായിരുന്നോ ആ സ്ഥലത്ത്? പോലീസിന് ഏതെങ്കിലും തരത്തിലുള്ളൊരു തുമ്പ് കിട്ടിയോ?
ഇന്നലെ രാത്രിയാണ് ഈ മോഷണം നടക്കുന്നത്. CCTV camera ഈ വീട്ടിലില്ല. ഇത് ഗിൽബർട്ടിന്റെ വീടാണ്. ഈ വീട്ടിലാണ് മോഷണം നടന്നിരിക്കുന്നത്. രണ്ടാമത്തെ നിലയിലായിരുന്നു സ്വർണം. അവിടെയാണ് 90 പവൻ സ്വർണം ഏകദേശം പോയിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഈ താഴത്തെ നിലയിൽ നിന്ന് കുത്തി തുറന്ന് 1 ലക്ഷം രൂപയും മോഷ്ടാക്കൾ കൊണ്ടുപോയി. ഗിൽബർട്ട് ഇപ്പോൾ ഉണ്ട്. ഇന്നലെ നിങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നില്ല അല്ലെ?
ഇല്ല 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 ഇല്ലായിരുന്നു. ഞാൻ അടുത്ത സഹോദരിയുടെ വീട്ടിലായിരുന്നു. എല്ലാവരുടെ സഹോദരിയുടെ മകൻ മരിച്ചതിൻ്റെ അന്ന് ഒരു 90 ദിവസം കഴിഞ്ഞു. ആ 90 ദിവസം രാവിലെ രാത്രിയിൽ 10 മണിക്ക് പോയി രാവിലെ വരും.
സൗദരിയുടെ വീട് തൊട്ടടുത്ത് തന്നെയാണ്.
അവിടെ തൊട്ടടുത്ത് ആ ഒരു മതിൽ ഇതാ. അങ്ങനെ ഇന്ന് രാവിലെ വന്നപ്പോഴാണ് സംഭവം ഇങ്ങനെ കാണുന്നത്. വീടെല്ലാം കുത്തി അന്നങ്ങനെ ഫ്രണ്ട് ഗേറ്റ് പൂട്ടിയത് അതുപോലെ ഇരിക്കുന്നു.
നിങ്ങൾ വന്നപ്പോൾ എന്താ കണ്ടേ?
ഫ്രണ്ട് ഡോറ് കുത്തിപ്പൊളിച്ച് കുത്തി അകത്തോട്ട് കയറിയപ്പോൾ റൂമുകളെല്ലാം കംപ്ലീറ്റ് പൊളിച്ച് നിര എല്ലാം കയ്യിലുള്ളതൊക്കെ എടുത്തിട്ടുണ്ട്.
എന്തൊക്കെ പോയി?
ഇപ്പം ആൾറെഡി എൻ്റെ വൈഫിൻ്റെ കസ്റ്റഡിയിലുണ്ടായിരുന്ന ഒരു 16 പവനും എൻ്റെ വൈഫിൻ്റെ കയ്യിലുണ്ടായിരുന്ന 1 ലക്ഷം രൂപയോളം ഉണ്ട്. അത്രയും പോയി. ഇനി മകൻ മുകളിലത്തെ ആഭരണമുണ്ട്. പക്ഷെ അത് മകൻ വന്നുകൊണ്ടിരിക്കുകയാണ്. അതിന് അതും അലമാര ഞാൻ കയറി നോക്കി കുറേയൊക്കെ പൊളിച്ചിട്ടിരിക്കുന്നു. പക്ഷെ 3-4 അറകൾ പൊളിച്ചിട്ടില്ല താഴത്തുള്ള. അപ്പോൾ അതാവും വന്നു കഴിഞ്ഞാൽ അതിൽ നഷ്ടം. ഇപ്പോഴാൾറെഡി 16 പവനോളം പോയി.
അതായത് ഈ 16 പവനും 1 ലക്ഷം രൂപയും താഴെയാണ് മുകളിലത്തെ നിലയിൽ നിന്നും മോഷണം പോയിട്ടുണ്ട്.
ഇവിടെ താഴെ താഴെ ഞങ്ങളുടെ റൂമുകളിൽ പോയിട്ടുണ്ട്. കാരണം അത് വന്ന് മോനത് കംപ്ലീറ്റ് അലമാരകൾ തിരക്കി എത്രയെന്ന് അറിയാൻ പറ്റത്തുള്ളൂ. അത് കംപ്ലീറ്റ് പൊളിച്ചിട്ടൊക്കെയാണ്.
നിങ്ങൾ ഇവിടെ ഇല്ലാത്തത് അറിയാവുന്ന ആരെങ്കിലും ആയിരിക്കും.
ആണ് അങ്ങനെയാണ്. അല്ലെങ്കിൽ ഇത്രയും കറക്റ്റായിട്ട് ഞങ്ങൾ ഇത്രയും ദിവസം കൊണ്ട് ഇവിടെ എന്നും 10 മണിക്ക് പോവും, രാവിലെ വരും. അപ്പോൾ ഇതുകൊണ്ട് ആർക്കെങ്കിലും എന്തെങ്കിലും അറിവുണ്ടായിരുന്നു അവരുടെ നിർദ്ദേശം അനുസരിച്ച് പുറത്തുള്ളവർ വന്നാലും ചെയ്യാമെന്നുള്ള. അല്ല ആരും പുറത്തുള്ളവരുടെ ഇല്ല എങ്ങനെ അറിയാം? അപ്പോൾ ഞാൻ അവരില്ല, 10 മണിക്ക് പോവും, 5 മണിക്ക് കറക്റ്റ് 5 മണിക്ക് ഞങ്ങൾ ഫോണിൽ കാര്യം കറക്റ്റ് അവിടെ ചായക്കട 5 മണിക്കായിരിക്കും ഞങ്ങൾ രണ്ടുപേരും ഇങ്ങ് വരും.
രാവിലെ നിങ്ങൾ എത്ര മണിക്ക് ഇവിടെ എത്തി? അങ്ങനെയാണ് ചെയ്തുകൊണ്ടിരുന്നത്.
കറക്റ്റ്. ആ അതെ, ഇന്നും അങ്ങനെ, ഇന്നും അങ്ങനെയാ.
ശരി, ഈ മോഷണം പോയ സ്വർണ്ണേ നിങ്ങൾ അടുത്തിടെ എന്തെങ്കിലും ആവശ്യത്തിന് വാങ്ങിയതാണോ അത് ഇവിടെ ഉണ്ടായിരുന്നതാണോ?
വൈഫിൻ്റെ ഉള്ളതാ. ആ പുള്ളിക്കാരി സ്കൂളിലെ HM headmistress ആയിരുന്നു. അങ്ങനെ പുള്ളി ഉപയോഗിക്കുന്ന സ്വർണ്ണ മകൻ്റെ അവൻ സ്ത്രീധനം അവൾക്ക് കിട്ടിയതാ, കൊച്ചിന് കൊടുത്തതാ മകളുടെ.
ഓ, മകൻ്റെത്?
അവള് ലോക്കറിലായിരുന്നു, അവളുടെ ആവശ്യത്തിന് എടുത്തതാ.
ഓ ഓ
എടുത്തിട്ടൊരു മാസം അതിന് തിരിച്ചു വച്ചില്ല.
ഓ ഓ ഓ അങ്ങനെയാണ്.
അങ്ങനെ
അത് ലോക്കറിൽ നിന്ന് എടുത്തിട്ട് എത്ര നാളായി?
ഒരു മാസമായി അതെടുത്തിട്ട് അവൾ വേറൊരു ആവശ്യം പണയം വയ്ക്കാൻ എടുത്തതാ.
ഓ, ആ
അങ്ങനെ പിന്നെ അടുത്ത് വയ്ക്കാൻ അങ്ങനെ ഇരിക്കുക. അത്
ഈ വീടിനകത്ത് മുഴുവൻ കുത്തിപ്പൊളിച്ചിട്ടൊക്കെയാണോ?
മുകളിൽ കംപ്ലീറ്റ് കുത്തി പൊളിച്ചിട്ടുണ്ട്. അതിൽ മുകളിലെ അലമാരകളിൽ 1-2 അലമാരയുടെ താഴത്ത് പൊളിച്ചിട്ടില്ല. അവർ ശ്രമിച്ചിട്ടുണ്ട്, പൊളിക്കാൻ പറ്റിയില്ല. അത് കുനിഞ്ഞിരുന്ന് കുത്തണം, അതുകൊണ്ട് പറ്റിയിട്ടില്ല.
താഴത്തെ നിലയിൽ?
മുകളിലത്തെ താഴത്തെ നിലയിൽ ഒരെണ്ണം കുത്തിയിട്ട് പൊളിച്ചിട്ടില്ല.
താഴത്തെ നിലയിൽ അവസ്ഥ
അതിലെത്തി മകളുടെ ഒരു കുറച്ചൊരു പടിയുണ്ട്, അത് പൊളിച്ചിട്ടില്ല, പൊളിച്ചില്ല.
പൊളിക്കാൻ പറ്റിയില്ല.
ഇവിടെ
വൈഫിന്റെയാണ് എടുത്തത്.
വൈഫിൻ്റെയാണ്. അത് അടുത്ത റൂമിൽ മുകളിൽ അലമാര വലിച്ച് പൊട്ടിച്ച് എല്ലാം.
ഈ പരിസരത്ത് CCTV ഒന്നുമില്ല.
CCTV തൊട്ട് അപ്പുറത്തൊന്നുണ്ട്. കാര്യം ഈ പ്രദേശങ്ങൾ ഒന്നും നടക്കാറില്ല. ഇത്തരത്തിൽ വീട് കുത്തിപ്പൊളിച്ച് നടത്തുള്ളത് ആദ്യമായിട്ടാണ് ഈ പരിസരത്ത് ആദ്യമാണ്.
ഈ പരിസരത്ത് ആദ്യമാണ്
ഇങ്ങനെ ഇതുപോലെ വീട് കുത്തിപ്പൊളിച്ചൊന്നും ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല. അപ്പൊ അതാണ് ഗിൽബർട്ട് പറയുന്നത്. അതായത് ഇതാണ് ഗേറ്റ് ഇവിടുത്തെ. അപ്പോൾ ഈ ഗേറ്റ് പൂട്ടിയിരുന്നു. പക്ഷേ ഇത് വലിയ ഹൈറ്റ് ഒന്നും ഇല്ലാത്ത ഗേറ്റാണ്. ഒരാൾക്ക് ചാടിക്കിടക്കാൻ, ഒരു മോഷ്ടാവിന് ചാടിക്കിടക്കാൻ ഇത് നിഷ്പ്രയാസം ചാടിക്കിടക്കാൻ കഴിയും. അങ്ങനെ ഒരു ഗേറ്റ് ചാടിക്കടന്നാണ് വീട്ടിനുള്ളിലേക്ക് കയറിയത്. വീടിനകത്ത് ഇതിപ്പോ 2 നില വീടാണ്. ഇതിൽ താഴത്തെ നിലയിലാണ് വൈഫിന്റെ ആഭരണവും പണവും ഇരുന്നത്. അത് മോഷ്ടാക്കൾ കൊണ്ടുപോയി. മുകളിലത്തെ നിലയിൽ കൂടുതൽ സ്വർണം ഉണ്ടായിരുന്നു. അത് മകന്റെ സ്വർണമാണ്. അപ്പോൾ മകൻ കല്യാണം കഴിഞ്ഞതിന് ശേഷമുള്ള സ്വർണമാണ് മേളത്തെ നിലയിൽ വെച്ചിരുന്നത്. അവിടെയും മോഷണം നടന്നിട്ടുണ്ട്. അതാണ് ഏകദേശം അവർ ഈ 90 പവനെന്ന് പറഞ്ഞത്. പക്ഷെ അത് എത്രയാണെന്ന് നമുക്ക് കൃത്യമായി പറയാൻ പറ്റില്ല. മകൻ വന്നതിന് ശേഷം എത്ര മോഷണം പോയി എന്നുള്ള കാര്യം അറിയേണ്ടിയിരിക്കുന്നു. താഴത്തെ നിലയിൽ ഒരു മകളുടെ സ്വർണം കൂടി ഉണ്ട്. അത് ആ അറ കുത്തി തുറക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ അവിടെ നിന്ന് മോഷണം പോയിട്ടില്ല എന്ന് ഗിൽബർട്ട് പറയുന്നുണ്ട്. എന്തായാലും പോലീസ് അല്പസമയം മുമ്പ് വരെ ഇവിടെ ഉണ്ടായിരുന്നു. ഇപ്പോഴും ഇവിടെ അകത്തുണ്ട്. പരിശോധന നടക്കുന്നുണ്ട്. ഇനി വിരലടയാള വിദഗ്ധരൊക്കെ എത്തി പരിശോധന നടത്തി. CCTV ഇല്ലാത്തത് ഒരു വെല്ലുവിളിയാണ്.
സ്വർണം കൃത്യമായി അവിടെ ഉണ്ടെന്ന് അറിയാവുന്ന ആരെങ്കിലും ആയിരിക്കാം എന്നാണല്ലോ ഈ ഗൃഹനാഥൻ പറയുന്നത്.
ഈ വീട്ടിൽ CCTV ഇല്ല. തൊട്ടടുത്ത് എന്ന് പറഞ്ഞാൽ കുറച്ച്
അത്തരത്തിലൊരു സംശയമോ മറ്റോ പോലീസ് പറയുന്നുണ്ടോ?
അങ്ങനെ ഒരു സാധ്യതയാണ് ഉള്ളത്. അതായത് ഇവര് ഈ കഴിഞ്ഞ 90 ദിവസവും ഇവര് വീട്ടിൽ നിന്ന് ഗിൽബർട്ടിന്റെ സഹോദരിയുടെ മകൻ മരിച്ചതുകൊണ്ട് സഹോദരി ഒറ്റയ്ക്കാണ്. അപ്പൊ ആ വീട്ടിൽ പോയി ഗിൽബർട്ടും അദ്ദേഹത്തിന്റെ ഭാര്യയും അവിടെയാണ് തങ്ങിയിരുന്നത്. അപ്പോൾ എല്ലാ ദിവസവും പുലർച്ചെ തിരിച്ചു വരികയും ചെയ്യും. ഇതാണ് കഴിഞ്ഞ 90 ദിവസമായി ഇവിടെ നടന്നത്. അപ്പോൾ ഗിൽബർട്ടും ഭാര്യയും ഇവിടെ ഇല്ല എന്ന് അറിയാവുന്ന ആരെങ്കിലും ആയിരിക്കും രാത്രി കള്ളന്മാരത് കൃത്യമായി അറിയാവുന്ന ആരെങ്കിലും ആയിരിക്കും ഇങ്ങനെ ഒരു മോഷണം നടത്തിയത് എന്നുള്ള കാര്യം ഉറപ്പാണ്.
തീർച്ചയായിട്ടും TS ഹരീഷ്ണയാണ് സംഭവ സ്ഥലത്ത് നിന്നും വിശദവിവരങ്ങൾ പങ്കുവച്ചത്. നേരത്തെ അറിയുന്ന ആരെങ്കിലും ആയിരിക്കും, അല്ലെങ്കിൽ കുടുംബവുമായി ബന്ധമുള്ള പരിചയമുള്ള ആരെങ്കിലും ആയിരിക്കും ഈ കൃത്യം നിർവഹിച്ചത് എന്നൊരു പ്രാഥമിക നിഗമനത്തിലേക്കാണ് പോലീസും എത്തിയിട്ടുള്ളത് എന്ന് തോന്നുന്നു. കൃത്യമായി എത്ര പവൻ സ്വർണമാണ് നഷ്ടപ്പെട്ടത് എന്ന് മകൻ കൂടി വന്ന ശേഷമായി വ്യക്തമാകൂ. 90 പവനോളം സ്വർണമെന്നാണ് നിലവിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്.